സൂപ്പർ സ്റ്റാറായി മലയാള സിനിമയിൽ അടക്കി വാഴുമ്പോഴും നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങൾ ആവേശത്തോടെ സ്വീകരിച്ച നടന്മാർ കുറവാണ്. എന്നാൽ മമ്മൂട്ടി എന്ന അതുല്യ നടൻ തികച്ചും വ്യത്യസ്തനാണ്. അഭിനയ സാധ്യതയുള്ള ഏത് കഥാപാത്രമായാലും അദ്ദേഹം അത് സ്വീകരിക്കും, പ്രത്യേകിച്ച് പുതുമുഖ സംവിധായകരുടേത്. പുതുമുഖ സംവിധായകർക്ക് അവസരങ്ങൾ നൽകിയ മറ്റൊരു ഇന്ത്യൻ നടൻ ഇന്നില്ല. അതാണ് നമ്മുടെ സ്വന്തം മമ്മൂട്ടി. അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് ടച്ചുള്ള സിനിമകൾ ഈ അവസരത്തിൽ ഓർക്കുന്നതോടൊപ്പം മമ്മൂട്ടി എന്ന അതുല്യ നടന് മൂവി ടോക്ക് മലയാളത്തിൻ്റെ 1000 പിറന്നാൾ ആശംസകൾ നേരുകയും ചെയ്യുന്നു. ക്യാപ്റ്റൻ തോമസ് എന്ന തികച്ചും ടോക്സിക്കായ മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് മമ്മൂട്ടി koodevide എന്ന ചിത്രത്തിലെത്തുന്നത്. തൻ്റെ ഭാര്യയുടെ കൂട്ടുകാരനെ സംശയത്തോടെ കാണുകയും അവസാനം അയാളുടെ കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന സംഭവ ബഹുലമായ തികച്ചും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം. ഇത്തരത്തിൽ 1983 മമ്മൂട്ടി ചെയ്ത കഥാപാത്രം മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറുകളും ഇന്നും ചെയ്യാൻ ധൈര്യപ്പെടില്ല. ത്രില്ലർ കഥ പറഞ്ഞ നിസാം ബഷീർ സംവിധാനം ചെയ്ത റോഷാക്ക് നായകനാണോ പ്രതിനായകനാണോ എന്ന രീതിയിൽ തികച്ചും സങ്കീർണമായ കഥാപാത്രമായിരുന്നു മമ്മൂട്ടി അവതരിപ്പിച്ച ലൂക്ക് ആന്റണി. ഏത് നിമിഷവും നിറം മാറുന്ന അസാധാരണ സ്വഭാവമുള്ള ഒരാൾ. ഇതൊക്കെ മമ്മൂട്ടി എന്ന അതിമാനുഷികമായ അഭിനയ പ്രതിഭയ്ക്ക് മാത്രം സാധിക്കുന്ന ഒന്നു മാത്രമാണ്. അതുപോലെ PT രത്തീന സംവിധാനം ചെയ്ത പുഴുവിൽ ഉയർന്ന ജാതിബോധം പേറുന്ന ക്രൂരനായ അച്ഛനായി അരങ്ങ് തകർക്കുന്ന പുഴുവിൽ സ്വന്തം സഹോദരിയെയും ഭർത്താവിനെയും അടിച്ചുകൊല്ലുന്ന നീചനായ കഥാപാത്രത്തെയാണ് മമ്മൂട്ടി പുഴുവിൽ അവതരിപ്പിക്കുന്നത്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ അടൂർ സംവിധാനം ചെയ്ത ചിത്രമാണ് വിധേയൻ. കൊടുംക്രൂരനായ ഭാസ്കര പട്ടേൽ എന്ന ജന്മിയെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ജന്മിയുടെ ക്രൂരവും നിന്ദ്യവുമായ ചെയ്തികളെ അതിസാധാരണമായ അഭിനയത്തിലൂടെ പകർന്നാട്ടം നടത്തിയ മികവിനാണ് പുരസ്കാരം ലഭിച്ചത്. രഞ്ജിത്ത് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത പാലേരി മാണിക്യം 3 വ്യത്യസ്ത വേഷങ്ങളിലാണ് മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ആ പ്രദേശത്തെ ധനികനും ക്രൂരനും ലൈംഗികാസക്തിയുമുള്ള അഹമ്മദ് ഗാജി എന്ന കഥാപാത്രത്തെ അഭ്രപാളികളിൽ പകർത്തിയ മമ്മൂട്ടിക്ക് ആ വർഷത്തെ മികച്ച അവാർഡിന് അർഹമായി. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് ജയറാം പ്രധാന വേഷത്തിലെത്തുന്ന എബ്രഹാം ഓസ്ലറിൽ മമ്മൂട്ടി കില്ലർ കൊലപാതക പരമ്പരയിൽ വ്യത്യസ്ത നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായി അഭിനയിക്കുന്നു. ജയറാം എന്ന ടൈറ്റിൽ റോൾ കഥാപാത്രത്തെ നിഷ്പ്രഭനാക്കുന്ന അഭിനയമാണ് മമ്മൂട്ടി എബ്രഹാം ഓസ്ലറിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആ വർഷത്തെ ഏറ്റവും ജനപ്രീതിയുള്ള ചിത്രമായി എബ്രഹാം ഓസ്ലർ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത അനുഭവമാണ് മമ്മൂട്ടി തന്നത്. ക്രൂരനായ കൊടുമൺപോറ്റി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിച്ച മികച്ച തിയേറ്റർ എക്സ്പീരിയൻസാണ് കേരളക്കരയ്ക്ക് അനുഭവവേദ്യമാക്കി തന്നത്. മമ്മൂട്ടിയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന കളങ്കാവിലും കുപ്രസിദ്ധ സീരിയൽ കില്ലർ സയനൈഡ് മോഹനൻ എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്നു. ഏതായാലും നായകനായാലും പ്രതിനായകനായാലും മമ്മൂട്ടി എന്ന അഭിനയ കുലപതിയുടെ മാനരസങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് വിനോദങ്ങൾക്കപ്പുറത്ത് ഒരു മനുഷ്യൻ്റെയും ജീവിതാനുഭവങ്ങൾ അഭ്രപാളികളിൽ പകർന്നാട്ടം നടത്തുന്ന അതുല്യ പ്രതിഭയായി ഒരുപാട് കാലം മലയാള സിനിമയിൽ വിരാജിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.